വളാഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗം രാത്രികാല പരിശോധനയുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ 20-ഓളം സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങി വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നത്. പരിശോധനയിൽ അപാകത കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു.
ഈ കളർ വരുവുള്ളൂ. ഇത് പഴകുമ്പോഴാണ് കളർ വരുക.
ढक्कन है ना, ढक्कन अभी क्लीन करके वो ढक्कन रख, फ्रिज में रख।
ഇത് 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 എത്ര ദിവസം പഴക്കമുള്ളതാ?
ഇത് ഇന്ന്
ഇന്നത്തേനാണോ കുഞ്ഞെ ഈ പിങ്ക് കളർ ഇങ്ങനെ വരുന്നേ?
ഇന്നത്തെ തന്നെയാണ്.
ഇന്നത്തെ അല്ല. എന്നോട് പറയണ്ട.
അല്ല, ഇന്നൊക്കെയാണ് നമ്മൾ.
അവക്കാടോന്റെ ഇതൊക്കെയാണോ നാളെ അടിക്കാൻ പോകുന്നേ? ഇത് യൂസ് ചെയ്യാനുള്ളതാണോ?
यूज वो कटिंग करके चेक करेगा, वो अच्छा नहीं है तो बेच में डालेगा। कटिंग करेगा।
ഓ, അപ്പൊ
कटिंग करके चेक करेगा, अच्छा नहीं है तो वो बेच में।
ചീഞ്ഞൊളിഞ്ഞതാണല്ലോ ഫുള്ള്. ഇതെന്താണ്? ഇതൊക്കെയാണ് അടിച്ചു കൊടുക്കുന്നേ? ഇതെടുത്തേക്ക് കേട്ടോ. അവർ നേരെ അങ്ങ് പോയി. അത് മാറ്റി വെച്ചു. ഇത് വേവിച്ചതാ, ഇത് വേവിച്ചതാണ്. ബാക്കി ഇതൊക്കെ മസാലയല്ലേ? ഇത് മസാല.
പഴങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്നും പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന കാർബൈഡ് എന്ന പദാർത്ഥം പിടിച്ചെടുത്തിട്ടുണ്ട്.
പറയാം, പഴം പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന പൊടിയല്ലേ ഇത്? അത് തന്നെ സെയിം മണം. കാർബൈഡ്. വണ്ടിയിലൊക്കെ ഗ്യാസ് വെൽഡിങ് ചെയ്യുമ്പോൾ ഇട്ട് കട്ട കട്ടായിട്ട് ഇട്ടിട്ട് പിന്നെ പൊടിയായിട്ട് കിട്ടുന്ന സാധനം ഇത്. അതിന്റെ മണം ഇത്.
ഒറ്റത്തവണ ഉപയോഗ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ക്ലീൻ സിറ്റി മാനേജർ മുഹമ്മദ് അഷ്റഫ് ടി.പിയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ PHIമാരായ പി.വി. ബിന്ദു, മുഹമ്മദ് ഹഫീദ്, സാനിറ്റേഷൻ വർക്കർമാരായ സലിൻ, സിറാജ് തുടങ്ങിയവരും പങ്കെടുത്തു. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് നഗരസഭാ സെക്രട്ടറി എച്ച് സീന അറിയിച്ചു. News desk, Valanchery online.